ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വയനാടുള്ള ഒരു ഹണി മ്യൂസിയത്തിലോട്ടാട്ടോ വന്നത്. അപ്പോൾ അവിടെ പലതരം തേനുകളെ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ വന്നവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഈ ചേട്ടൻ വിശദീകരിച്ച് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
തേൻ ശുദ്ധീകരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു പെട്ടി തേനീച്ചയുണ്ടെങ്കിൽ അവിടുന്ന് തേനെടുക്കുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഫാം കൃഷിയിടത്തുനിന്ന് തേനെടുക്കുമ്പോൾ, അതുപോലെ തന്നെ കാട്ടിൽ നിന്ന് കാട്ടുതേൻ എടുക്കുമ്പോഴൊക്കെ നമുക്ക് ലഭിക്കുന്ന തേൻ ഈ രൂപത്തിലായിരിക്കും. ഈ തേനിൽ വെള്ളത്തിൻ്റെ അംശം, ഈസ്റ്റിൻ്റെ അംശം, അതുപോലെ തന്നെ മെഴുക്, പൊടിപടലങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. ഈ തേൻ നമ്മൾ അധികമായി പിന്നെ കുറേ ദിവസങ്ങളോളം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ തേനിന് ടേസ്റ്റ് വ്യത്യാസം വരും, ഒരു പുളിരസം രൂപാന്തരപ്പെടും. കൂടാതെ ഈ തേന് മുഴുവൻ കട്ടിയായി രൂപാന്തരം പ്രാപിക്കും. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേൻ പ്രോസസ്സ് ചെയ്യുന്നത്. ഈ തേൻ നമ്മൾ ആദ്യമായി എടുക്കുന്ന തേനൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് റോഹണി എന്നാ പറയാം, അസംസ്കൃതമായ തേൻ. ഈ റോഹണി നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മളെ ശരീരത്തിനോ അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത്. ഈ പ്രോസസ്സ് ചെയ്യുന്ന കണ്ടെയ്നറിൽ 500 കിലോഗ്രാമാണ് ഒരു ടൈം പ്രോസസ്സ് ചെയ്യുക. ഈ കണ്ടെയ്നർ രണ്ട് ലെയറുകളുണ്ട്. നമ്മൾ ചായപാത്രത്തിൽ വെള്ളവും പാലും വെക്കുന്നത് പോലെ രണ്ട് ലെയറുകളാണ്. അതിൽ പുറത്തെ ലെയറിൽ പച്ചവെള്ളവും ഉള്ളിലെ ലെയറിൽ തേനും നിറക്കും. തേൻ നേരിട്ട് ചൂടാക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം തേൻ നേരിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഇല്ലാതാവും. അതുകൊണ്ട് ഈ ആദ്യത്തെ ലെയറിലുള്ള വെള്ളം ചൂടാക്കുമ്പോൾ അതിൻ്റെ നീരാവിയുടെ ഭാഗമായി തേനും ചൂടാവുകയും തേനിലുള്ള പൊടിപടലങ്ങളും അതുപോലെ തന്നെ മെഴുകുൾപ്പെടെയുള്ള പിന്നെ വസ്തുക്കളൊക്കെ ഈ ഫിൽറ്റർ വലിച്ചെടുക്കും. ഈ ഫിൽറ്റർ വലിച്ചെടുത്തതിന് ശേഷം ഈ പൈപ്പിലൂടെ ശുദ്ധമായ തേൻ ഈ കണ്ടെയ്നറിൽ എത്തിച്ചേരും. ഈ മിഷൻ ഓണാകുമ്പോൾ ഈ കണ്ടെയ്നർ പ്രവർത്തനം ആരംഭിക്കും. ഈ കണ്ടെയ്നറിന്റെ ധർമ്മം എന്ന് പറയുന്നത് തേനിലെ വെള്ളത്തിന്റെ അംശം സ്വാംശീകരിച്ച് നീരാവിയായി പുറത്തേക്ക് വിടുക എന്നുള്ളതാണ്. നാച്ചുറലായിട്ട് തേനിൽ 18 മുതൽ 23% വരെ വെള്ളത്തിന്റെ അംശം അടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ തണുപ്പ് സീസണിലും അതുപോലെ തന്നെ മഴ സീസണിലും തേനീച്ച പൂവിൽ നിന്ന് തേൻ നുകരാൻ പോകുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ തേൻ എടുക്കുന്ന സമയത്തും വെള്ളത്തിന്റെ അംശം തേനിൽ വന്നു ചേരാം. അതുകൊണ്ട് 23% കൂടുതലുള്ള വെള്ളത്തെയാണ് സ്വാംശീകരിച്ച് നീരാവിയായി പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ ഈ മിഷൻ ഓണാകുമ്പോൾ ഈ മെഷീൻ ഓണാകുമ്പോൾ ഇതിൽ കാണുന്ന ഈ കറുത്ത ലെയറുകൾ ഒരു മിനിറ്റിൽ 3 തവണ കറങ്ങിക്കൊണ്ടിരിക്കും. ഒപ്പം താഴെയുള്ള തേനും ഇതിൻ്റെ കൂടെ കറങ്ങിക്കൊണ്ടിരിക്കും. കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പുറമേയുള്ള അതിൻ്റെ പുറകുവശത്തുള്ള ഒരു എയർ ബോളറുണ്ട്, ശക്തമായ കാറ്റടിക്കും. ശക്തമായ കാറ്റടിക്കുന്നതിൻ്റെ ഭാഗമായി ഈ തേനിൽ അടങ്ങിയിരിക്കുന്ന വെള്ളത്തിൻ്റെ അംശം സ്വാംശീകരിച്ച് നീരാവിയായി ആ പൈപ്പ് വഴി പുറത്തേക്ക് പോകും. പിന്നീടുള്ള തേൻ ഈ പൈപ്പ് വഴി ആ കണ്ടെയ്നറിൽ എത്തിച്ചേരും, ശുദ്ധമായ തേൻ. അപ്പോൾ ഈ പൈപ്പിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് തേനിനെ തണുപ്പിക്കുക എന്നുള്ളതാണ്. കാരണം 30 ഡിഗ്രി സെൽഷ്യസ് വരെ നമ്മൾ ഈ വെള്ളം ചൂടാക്കി ആ ചൂട് തേനിന് പ്രതിഫലിച്ചിട്ടുണ്ട്. അത് തണുപ്പിച്ചെടുത്ത് നമ്മൾ ആ കണ്ടെയ്നറിൽ നിന്ന് ശേഖരിക്കുന്ന തേനാണ് ഈ തേൻ. ഈ തേനിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് ഇല്ല. എക്സ്പയറി ഡേറ്റ് ഇല്ല. നമുക്ക് എത്ര കാലം വരെയും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവത്തില്ല. പിന്നെ അതുപോലെ തന്നെ തേൻ ഇത് കട്ടിയാവും. കട്ടിയാവുമ്പോൾ അത് കേടായി എന്ന് കരുതി നമ്മൾ ഉപേക്ഷിക്കാൻ വേണ്ടി പാടില്ല. തേൻ കട്ടിയാവുന്നത് ശുദ്ധമായ തേനിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ചെറുങ്ങനെ കട്ടിയാവുമ്പോൾ തന്നെ നമുക്ക് ചെറിയ വെയിലത്തോ അതുപോലെ തന്നെ ചെറിയ ഡിഗ്രി സെൽഷ്യസിൽ വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ ഉള്ളത് തേനുകൾ പലതരം തേനുകളുണ്ട്. രണ്ട് തരം തേനുകളാവുന്നത് മോണോ ഫ്ലവറും മൾട്ടി ഫ്ലവറും. മോണോ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒറ്റൊരു പൂവിൽ നിന്ന് മാത്രം സെലക്ട് ചെയ്യുന്നു, ഒരേ തരം പൂവിൽ നിന്ന്. രണ്ടാമത്തേത് മൾട്ടി. മൾട്ടി പറയുമ്പോൾ വിവിധ തരം കാട്ടിൽ നിന്ന്, നമ്മൾ കൃഷിയിടത്തിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ പെട്ടിയിലുള്ള തേനൊക്കെ പലതരം പൂവിൽ നിന്ന് തേൻ കൊടുക്കും. അത് മൾട്ടി. മറിച്ച് 200 ഏക്കറോളം ലിച്ചി, സിതറ്, അതുപോലെ തന്നെ ഓരോ ചെടികൾ മാത്രം നട്ടു വളർത്തുമ്പോൾ തേനീച്ച അതിൽ നിന്ന് മാത്രം തേൻ കൊടുക്കും. അതാണ് മോണോ പറയുന്നത്. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച്, അതുപോലെ തന്നെ വിവിധ തരം പെട്ടികളെ കുറിച്ച്, അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻസ്, ഇതിനുപയോഗിക്കുന്ന ആയുധങ്ങൾ, അതുപോലെ തന്നെ തേനീച്ച വളർത്തൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ, അതുപോലെ തന്നെ പൂവിൽ നിന്ന് എങ്ങനെ തേൻ നുകരുന്നു, അതുപോലെ പിന്നെ ഇതിൻ്റെ മറ്റ് പ്രോസസ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ തേൻ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം പലതരം തേനുകളുണ്ട്, 10-15ഓളം തേനുകളുണ്ട്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് പലതരം രുചികളാണ് നമുക്ക് അനുഭവപ്പെടുക. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഓരോ തേനിൻ്റെയും ഗുണഗണങ്ങൾ, അതായത് ഗുണങ്ങൾ, കാരണം ഔഷധ ഗുണങ്ങളൊക്കെ അവിടുന്ന് തേൻ സെക്ഷനിൽ പ്രതിപാദിച്ചു തരും. അതിനുശേഷം നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഹണി വാങ്ങിക്കാം. പിന്നെ ഉള്ളത് ക്രാഫ്റ്റ് സെക്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ സ്പൈസസ്, ചായപ്പൊടി, ഏലം, കുരുമുളക്, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ഇവിടെ ഉള്ളത് ചിൽഡ്രൻസ് പാർക്കാണ്. താഴെ ഒരു റിവർ വ്യൂ ആണ്. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള വ്യൂ പോയിന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ നഴ്സറി ഗാർഡനും ഉണ്ട്. ഇത്രയുമാണ് ഇതിലുള്ളത് ഈ ലോകത്തിൽ.
പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറുക കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇങ്ങനെയാണ്, അവിടെ welcome എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ തേനീച്ചേൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ ഒന്ന് ഉമ്മയുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെ കേട്ടോ കുറച്ച് ഇതേപോലത്തെ ചിത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളങ്ങോട്ട് പോകുമ്പോൾ അവിടെ കറണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കുറച്ച് വെളിച്ചം കുറവ്. പിന്നെ ഇതാ നമ്മൾ എന്താട്ടോ ഈ തേനിനെ കുറിച്ചും പിന്നെ കുറേ കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ട് ഉണ്ട് കേട്ടോ.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now.
Remember that time you gave your heart to me. Remember that time when life was like a dream.
You know what I know. You know what I know. I need to hold you close to me, to me, to me, to me, yeah. Life is a game that we play. I won't get away. We can find a safe place within our company, within our company, within our company. So come closer to me.
Come a little closer.
Close to you.
എല്ലാ സ്റ്റേറ്റിൽ നിന്നും നമുക്ക് തേൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റേഷനിൽ പൂക്കുന്ന സമയത്ത് ഇതുപോലെ തേനീച്ചയും ബോക്സ് വെച്ചിട്ട് ഡയറക്റ്റായിട്ട് എടുക്കുന്നതാണ്. മറ്റ് ഫ്ലേവറുകൾ ആഡ് ചെയ്യുന്നു, കെമിക്കൽ ആഡ് ചെയ്യുന്നു, അല്ല, നാച്ചുറലായിട്ടുള്ള തേനാണ്. ഇത് തുളസി. തുളസി എന്ന് പറഞ്ഞാൽ മറ്റ് മതസ്ഥർ പ്രാർത്ഥിക്കുന്ന തുളസിയല്ല. അതിൻ്റെ പേര് കൃഷ്ണ തുളസി, ഇതിൻ്റെ പേര് രാമതുളസി. ഇത് നമുക്കും കുഞ്ഞുങ്ങൾക്കും ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, ജലദോഷം, കഫക്കെട്ട്, അതുപോലെ ഇമ്മ്യൂണിറ്റി കുറയുക, മെമ്മറി ലോ ആകും, പഠിക്കുന്നതൊക്കെ മാറുന്നു, മെമ്മറി ബൂസ്റ്റ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ആൻറ്റി ഫംഗൽസ് വളരെ പവർഫുൾ ഉള്ള തേനാണിത്. നമ്മൾ പേരെന്താ പറഞ്ഞു? ഞാനാ ഫാത്തിമ. നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ?
ഓ, മഴ ഞങ്ങളുടെ നാട്ടിൽ പെയ്യുന്നില്ല.
ആ, ശരി. ആ, കുതിരത്തിലില്ല, ദൈവത്തിൻ്റെ കരുണാകടാക്ഷം കൊണ്ട് വലിയ മരത്തിലൊക്കെ തൂങ്ങി കിടക്കൂലേ, വയനാട്ടിലേക്ക് അറിയാമല്ലോ കാട്ടുതേൻ. ഇത് ഈ തേനീ ഓടുന്ന ഈ പറക്കുന്ന തേനീച്ചല്ലേ, ഇത് കുത്തിക്കഴിഞ്ഞാൽ ആ തേനീച്ചയാണ് മരിക്കുക. കാട്ടുതേൻ ഒരു നാലെണ്ണം മരണത്തൊക്കെ കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ മരിക്കും. പിന്നെ പ്ലസ് ആൻറ്റി നല്ല പെയിൻ, ബോൺസ് മസിൽസിനൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടും. ജോയിൻറ്റ് പെയിൻ ഉണ്ടാവില്ല, കുറ്റി വേദന, മുട്ടുവേദന, ബാക്ക് പെയിൻ ഇതൊക്കെ കുറയും. പിന്നെ ഒരു ഫ്രീ ഫാറ്റ് എനർജി ആയിട്ട് നമുക്ക് സുഖമായിട്ട് രാവിലെയൊക്കെ 2 സ്പൂൺ തേൻ കഴിക്കുക. അതിനകത്ത് കുറച്ച് കരിഞ്ജീരകമോ അല്ലെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ എന്തൊക്കെ പിഴിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ, കുറച്ചൊക്കെ പിഴിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ നല്ല എനർജി കിട്ടും നമുക്ക്. ഒരു വർക്കൗട്ട് ചെയ്യുക, ഈ വർക്കൗട്ടുള്ള എനർജി ചെയ്യുന്നതാണ്. പിന്നെ ആൻറ്റിബയോട്ടിക്സിൻ്റെ പവർഫുള്ളുള്ള തേനാണ് കാട്ടുതേൻ. കാട്ടുതേൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ എല്ലാവർക്കും കോമണായിട്ട് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും സ്കൂളിൽ മദ്രസയിലൊക്കെ പോകുന്നതിനൊക്കെ മുമ്പ് 2 സ്പൂൺ തേൻ കഴിക്കുകയാണെങ്കിൽ നല്ല എനർജി കിട്ടും. പിന്നെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടും മൊത്തത്തിൽ.
ടേസ്റ്റ് ഉണ്ടോ? ഇത് നമ്മൾ കഴിച്ച.
പിന്നെ എല്ലാ മതഗ്രന്ഥങ്ങളും ഭഗവത്ഗീത, വിഷ്ണുപുരാണം, മഹാഭാരതം, ബൈബിള്, ഖുറാൻ അതിനകത്ത് ഒരു സൂറത്തന്നെ ഉണ്ട്. ആ സൂറത്തിൻ്റെ പേരാണ് സൂറത്തു നഹൽ. എന്നാൽ തേനീച്ച എന്നതിൻ്റെ പേര്. തേനീച്ചയെ പറ്റി ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. 5 കണ്ണുണ്ട്, 2 മുത്തൂനിയ, 2 വയറുണ്ട്. അതുപോലെ പിന്നെ പുലി ഷിഫ എന്നാലെന്നാ ജനങ്ങളെ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തുണ്ട് ഷിഫ ഉണ്ട്. ഇതിനകത്ത് തേനീച്ച ഉണ്ടാക്കിയ എല്ലാ തേനും ഇവിടുന്ന് വാങ്ങണമെന്നില്ല പറഞ്ഞു, മൊത്തത്തിൽ ഇവിടുന്ന് വാങ്ങിക്കുന്ന കഴിക്കുകയാണെങ്കിൽ ഷിഫയുണ്ട്. ഇതാണ് ലിച്ചി. ലിച്ചി ഫ്ലേവറിന് എടുക്കുന്നത്. ഇത് സ്ത്രീകൾക്ക് പീരിയഡ് ടൈമിൽ ഉണ്ടാകുന്ന പെയിന്, അതുപോലെ ഗ്യാസ്, അസിഡിറ്റി, ഇൻഡൈജഷൻ, കോൺസ്റ്റിപ്പേഷൻ അങ്ങനത്തെ വിഷയത്തിലൊക്കെ രാത്രി കിടക്കുന്നതിന് മുമ്പ് അയമോദകം അറിയാവോ? അയമോദകം ജീരകം ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാവുന്ന ഒരു തന്നെ തെറ്റിദ്ധരിക്കരുത്. ഷുഗറിനുള്ള മരുന്നൊന്നുമല്ല. മധുരം കഴിക്കുന്നതിന് മധുരക്ക് ഷുഗറുള്ളവർക്ക് കഴിക്കാം. ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ മറ്റേ തേനെ അപേക്ഷിച്ച് ഇതിനകത്ത് കുറവാണ്. പിന്നെ മാത്രമല്ല രക്തത്തിലെ ഹീമോഗ്ലോബിൻ നന്നായിട്ട് കൂട്ടും.
ഞാവൽപ്പഴത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ഞാവൽപ്പഴത്തിന്റെ പെരുന്നാൾ, സ്കൂൾ തുറക്കലും ഒക്കെ പാടായിട്ട് അങ്ങനെയുള്ളതാണ്. ഇത് തേനെന്ന് പറഞ്ഞാലൊക്കെ നാച്ചുറൽ ആണ്. ഇത് വേണമെങ്കിൽ നമ്മളെ സാധാരണ ഇപ്പൊ നിങ്ങൾക്ക് പൊതുവെ കിട്ടുന്നതാണ്. വയനാട്ടിലൊക്കെ എവിടുന്നും പെട്ടി തേൻ പിയ്യ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതാണ്. ഷുഗറുള്ള ആളുകൾക്ക് ഷുഗർ എന്താണ് സംഭവം? ഷുഗർ എന്ന സംഭവം തേനീച്ച ഇതിലല്ല മോനെ, അതാണ് പറഞ്ഞത്. തേനീച്ച എടുത്തിട്ട് നെക്ടർ എടുത്തിട്ട് അതിൽ സെമെന്റുമായി ആയിട്ട് അത് മാത്രമല്ലാണ്ട് വേറൊരു പിന്നെ ഷുഗർ ഇതിനകത്തില്ല. തേനീച്ച എടുക്കുന്ന തേനിലുള്ള മൂന്ന് ഷുഗറാണ്, സുക്രോസും ഫ്രക്ടോസും ഗ്ലൂക്കോസും. അതിൽ സുക്രോസ് പറഞ്ഞാൽ വൈറ്റ് ഷുഗർ എന്ന 0.2 ഉണ്ട്. ബാക്കിയൊക്കെ നമ്മളെ ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടുന്നതും പിന്നെ അതുപോലെ ഗ്ലൂക്കോസ്, ഈ മൂന്നാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാം, തേൻ കഴിക്കാൻ പറഞ്ഞാൽ എന്താ പറയുക, ഇതിനകത്ത് ഷുഗർ.
പിന്നെ പലതരം തേനുകളെ കൊണ്ടുള്ള ഉപയോഗം അതൊക്കെ അവർ നമുക്ക് കറക്റ്റ് പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ അവിടുന്ന് അതേപോലെ നമുക്ക് ഇഷ്ടമുള്ളത് മേടിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമൊക്കെ ഉള്ളൊരു സ്ഥാപനമാണ്. ഇത് വയനാട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ പലതരം ഉണ്ട് കേട്ടോ തേനുകൾ.
I don't wanna slow it down. I just wanna speed, speed it up. Speed it up. I don't wanna stop now. I just wanna keep moving forward. Forward.
പിന്നെ തേനുകൾ മാത്രമല്ല കേട്ടോ, ഇവിടെ മറ്റേ നമുക്ക് ഈ പട്ട, കറാമ്പൂ, പിന്നെ അതേപോലെ നല്ല അണ്ടിപ്പരിപ്പുകൾ, പിന്നെ അതേപോലെ ഇതേപോലത്തെ കുറേ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനം. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ എല്ലാം.
ഇതൊന്നും ഉടായിപ്പല്ല കേട്ടോ.
അപ്പോൾ ലച്ചു പറയാട്ടോ ഇതൊന്നും ഉണ്ടായിപ്പല്ലാന്ന്. നമ്മൾ കുറേ സാധനമൊന്നും മേടിച്ചിട്ടില്ല. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ഇത് കണ്ടപ്പോൾ ഒന്ന് കയറിയതാട്ടോ.
അപ്പം എന്താ ഞങ്ങളിവിടെ അധികം നേരം നിന്നില്ല, അപ്പത്തേനും പോവാൻ നിന്നിട്ടോ. പക്ഷെ ഇച്ചിരി നേരം ഞങ്ങൾ അവിടെ നിന്ന് കളിച്ചു അല്ലേ അമ്മ? അവിടുന്ന് കളിച്ചത് അമ്മച്ചി പറഞ്ഞോ?
ഇല്ല.
അവിടുന്ന് കളിച്ചു മഴയൊക്കെ നിന്നപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ ഒരു സ്ഥലം ഉണ്ടായി പുഴ
പിന്നെ അതേപോലെ ഇതേപോലെ കുറേ ബാഗുകൾ എല്ലാം ഉണ്ട് കേട്ടോ.
അതുണ്ട്.
അപ്പം എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ലവ് ചിത്രമൊക്കെ വെച്ചിട്ടൊരു
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ കുട്ടികളെ കളിക്കാൻ വിട്ടു കേട്ടോ. നല്ല മഴയായിരുന്നേ.
പാച്ചു
മഴ ഒന്ന് കുറയുമ്പോൾ നമ്മൾ കളിക്കാൻ വിട്ട് അപ്പോഴത്തേക്കും മഴ പെയ്യും കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, പാച്ചുവിൻ്റെ ബേക്ക് മുഴുവനും നനഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ താഴേക്കൊന്ന് കാണാൻ പോയിട്ടോ. പിന്നെന്താ ഇവിടെ ഇതേപോലെ കുറേ ചെടികളുണ്ട് കേട്ടോ.
നല്ല ഫ്ലവേഴ്സ്, നല്ല ഫ്ലവേഴ്സ്.
അപ്പോൾ എല്ലാം നല്ല നീറ്റിൽ അവർ വെച്ചിട്ടുണ്ട്.
Take me back to California. I wanna go back to 2018. I wanna go back to when I was happy. So take me back to California, please.
പിന്നെ നമ്മളിതാ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ കാഴ്ചകളാട്ടോ കാണാൻ.
വാ,
അതിലൂടെ ചെറിയൊരു പുഴ ഉണ്ട് കേട്ടോ. അപ്പം ഇതിലൂടെ നോക്കിയാൽ ഈ കാഴ്ചകളാണ്. പിന്നെ നമ്മൾ വന്നു കുറച്ച് നേരം കൂടി കുട്ടികൾ അതിൽ കളിച്ചു കേട്ടോ. പിന്നെ ലച്ചും പച്ചും നന്നായി നനഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ അത്ര നന്നിട്ടൊന്നുമില്ല, എൻ്റെ ബാക്ക് മാത്രം ഒന്ന് ചെറുതായി ഒന്ന് തുള്ളി.
നമ്മൾ പാച്ചു ഫുള്ളായി നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അവിടെ ആൾക്കാർ കുറവാണ് കേട്ടോ. അതുകൊണ്ട് അവർ നമുക്ക് ഈ തേനിനെ കുറിച്ചുള്ള ഉപയോഗങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് സഹായിക്കാൻ മറക്കില്ലേ?
അപ്പോൾ ഓക്കെ, ബൈ ബൈ.